പെരിങ്ങോട്ടുകര വടക്കുമുറി തെക്കഞ്ചേരി പുളിക്കൽ ശ്രീ ധർമ്മശാസ്ത കാഞ്ഞിരച്ചുവട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, കലശപൂജകൾ, കലശാഭിഷേകം, തുടർന്ന് ഉച്ചപൂജ, പ്രസാദ വിതരണം, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് പുന്നപ്പള്ളി മന ഉണ്ണികൃഷ്ണൻ തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി ശ്രീകുമാർ ശാന്തി നേതൃത്വം നൽകി. ശേഷം വടക്കുമുറി പടിഞ്ഞാറ് ഭാഗം ശ്രീ ധർമ്മശാസ്ത മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, നൃതി കലാഗ്രാമം താന്ന്യം അവതരിപ്പിച്ച ചിന്തുപാട്ട്, താന്ന്യം ബാലമുരുക സംഘത്തിന്റെ ചിന്തുപാട്ട് എന്നിവ നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ സുമേഷ് വെള്ളോപ്പുള്ളി, ഹരിദാസ് പുക്കാട്ട്, മണികണ്ഠൻ കൊട്ടാരത്തിൽ, രാമദാസ് പുക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.
ഗീതികൾ പാടാം തുണയേകുക ദേവാ. ഒറ്റ കൊമ്പനുണ്ണി ഗണപതി ഭഗവാനേ.
మాయద మాటున.